പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വാലിബനെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. കണ്ണും കാതും മനസ്സും മണലാരണ്യത്തിലെ മഹാഗുസ്തിക്കാരന്റെ കഥയറിയാനായി കാത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ചിത്രവുമായി ബന്ധപ്പെടുത്തി പലതരത്തിലുള്ള ചർച്ചകളും പൊടിപൊടിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം വാലിബനും ഒരു ജാപ്പനീസ് ചിത്രവും തമ്മിലുള്ള ബന്ധമാണ്. സിനിമ പ്രഖ്യാപിച്ചത് മുതൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പ്രധാന ചോദ്യങ്ങളിലൊന്നായിരുന്നു ജാപ്പനീസ് സംവിധായകൻ അക്കിറോ കുറോസോവയുടെ യോജിംബോ എന്ന ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണോ malaikottai valiban നിർമ്മിച്ചിരിക്കുന്നതെന്ന്. ചില സൂചനകളും സാമ്യങ്ങളും മുൻനിർത്തിയാണ് ഒരു വിഭാഗം ഇക്കാര്യം കണ്ടെത്തിയത്. ഒന്നാമതായി ചിത്രത്തിലെ mohanlalിന്റെ ഹെയർ സ്റ്റൈലും ആക്ഷൻ സീനുകളും യോജിംബോ ചിത്രത്തിലെ തോഷിറോ മിഫ്യൂണ എന്ന കഥാപാത്രത്തിൻ്റെതുമായി സാമ്യമുണ്ടെന്നതായിരുന്നു. രണ്ടാമതായി വാലിബൻ പ്രൊമോഷനിടയിൽ mohanlalിന്റെയും ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചന്റെയും വെളിപ്പെടുത്തലാണ്. വാലിബനിലെ തന്റെ ലുക്ക് ജാപ്പനീസ് സാമുറായിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് mohanlalും കഥാപാത്രത്തിന്റെ ഔട്ട്ഫിറ്റുകൾ നിർദ്ദേശിച്ചത് mohanlalാണെന്ന് ടിനു പാപ്പച്ചനും പറഞ്ഞതോടെ ആരാധകർ അക്കാര്യം തീർച്ചപ്പെടുത്തി. മൂന്നാമതായി ലിജോ ജോസ് പെല്ലിശ്ശേരി പങ്കുവച്ച ജാപ്പനീസ് ലിപിയുടെ സാമ്യമുള്ള malaikottai valiban എന്നെഴുതിയ പോസ്റ്ററാണ്. ഈ മൂന്ന് കാര്യങ്ങൾ മുൻനിർത്തി വാലിബൻ ജാപ്പനീസ് സാമുറായി ചിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നും അക്കിറോ കുറോസോവയുടെ യോജിംബോയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫാൻമെയ്ഡ് പോസ്റ്റുകൾ പുറത്തെത്തിയത്. ആക്ഷൻ ഫൈറ്റ് സിനിമകളാണ് ജാപ്പനീസ് സമുറായി ചിത്രങ്ങൾ. കൂടെയുള്ളവരെ രക്ഷിക്കുന്നതിനായി സ്വന്തം ജീവൻ പണയപ്പെടുത്തുന്ന യോദ്ധാക്കളുടെ കഥ. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് 1961 അക്കിറോ കുറോസോവ യോജിംബോ എന്ന സിനിമ നിർമ്മിച്ചത്. 19-ാം നൂറ്റാണ്ടിലെ ജപ്പാനെ കേന്ദ്രീകരിച്ച് എതിർവശത്ത് താമസിക്കുന്ന രണ്ട് ക്രിമിനൽ സംഘങ്ങൾ നടത്തുന്ന ദൈനംദിന കൂട്ടക്കൊലകളാൽ തകർന്ന ഒരു ഗ്രാമത്തിന്റെ കഥയാണ് യോജിംബോ പറയുന്നത്. ഈ ഗ്രാമത്തെ ക്രിമിനൽ സംഘങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി ഒരു സമുറായി എത്തുകയും തന്റെ ബുദ്ധിശക്തി കൊണ്ടും ധീരത കൊണ്ടും ഗ്രാമത്തെ കുറ്റവാളികളിൽ നിന്നും രക്ഷിക്കുന്നതുമാണ് യോജിംബോയിലൂടെ അക്കിറോ കുറോസോവ പറഞ്ഞു വെച്ചത്. ലോക സിനിമയെ ഏറ്റവും സ്വാധീനിച്ച സിനിമകളിലൊന്നായിരുന്നു അക്കിറോ കുറോസോവയുടെ യോജിംബോ. സിനിമയിലെ ആക്ഷൻ ഡ്രാമ സീനുകൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. മലൈക്കോട്ടെ വാലിബനിലേക്ക് വരുമ്പോഴും മണലാരണ്യത്തിലെ മഹാഗുസ്തിക്കാരന്റെ കഥയാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു അമർചിത്ര കഥയെന്ന് mohanlal വിശേഷിപ്പിച്ച സിനിമയുടെ പ്രധാന ഹൈലൈറ്റ് ആക്ഷൻ സീനുകൾ തന്നെയാണ്. ട്രെയിലറും ടീസറുമെല്ലാം ആ ഉറപ്പ് നൽകുന്നുണ്ട്. തോക്കുകളുടെയും വാളുകളുടെയും മുൻപിൽ പതറാതെ നിൽക്കുന്ന വാലിബനെ യോജിംബോയുമായി ബന്ധമുണ്ടെന്ന് ഉറപ്പിക്കുകയാണ് ഒരു വിഭാഗം. എന്തായാലും മണിക്കൂറുകൾ കഴിഞ്ഞാൽ വാലിബൻ വരവറിയിക്കും. ശേഷം സ്ക്രീനിൽ കാണാം. Entertainment desk, Movie World Media.